എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ സോഫ്റ്റായിട്ടുള്ള കുബൂസ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഡ്രൈ ഈസ്റ്റാണ്, ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റ്. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ആക്റ്റീവ് ഈസ്റ്റാണുള്ളതെങ്കിൽ അതൊന്ന് ആക്ടിവേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലാണ്, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ, ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ ചെറിയ ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഈ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് പാലൊഴിച്ചിട്ട് ഇത് കുഴയ്ക്കാവുന്നതാണ്. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന അതേ പരുവത്തിലാണിത് കുഴച്ചെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതൊന്ന് മാറ്റി വെക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ മാവ് ഇരട്ടിയായിട്ടുണ്ടാകും. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് തടവിയതിന് ശേഷം നന്നായിട്ട് അടച്ചിട്ട് കുറച്ച് വാമായിട്ടുള്ള സ്ഥലത്ത് ഇത് മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഓവനിനുള്ളിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഒന്ന് മാറ്റി വെക്കുക. ഇതെത്ര സമയം എടുക്കുന്നോ അത്രയും ഡബിൾ ആകുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇവിടെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തിട്ടുണ്ട് ഇത് ഡബിളായി കിട്ടാൻ. അപ്പോൾ നമുക്കിതൊന്ന് ഇനിയൊന്ന് പരത്തിയെടുക്കണം. നമുക്കിതിലേക്കുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്തിട്ട് കളഞ്ഞിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പം നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചപ്പാത്തി മാവിൻ്റെ അത് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉള്ള ഉരുളകളാക്കിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ കട്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാവുന്നതാണ്. ഒരുപാട് കട്ടി വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇവിടെ ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടാണ് ഇത് കുഴയ്ക്കുന്നത്. അപ്പോൾ അതിന് മുകളിലായിട്ട് കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് വിതറിയതിന് ശേഷം ഓരോ ഉരുളകൾ എടുത്തിട്ട് പരത്തുകയാണ്. ഞാനിവിടെ കുറച്ച് തിന്നായിട്ടാണ് ഇത് പരത്തുന്നത്. അപ്പോൾ ഷവർമ്മയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് പൊടി വെച്ചിട്ടിങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഷവർമ്മയുടെ റെസിപ്പി ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു റെസിപ്പിയാണ് ഷവർമ്മ. അപ്പോൾ ഞാൻ കരുതി കുറച്ച് ഹെൽത്തി ആയിട്ടൊന്ന് ചെയ്ത് കാണിക്കാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് വീറ്റിന് പകരം മൈദ എടുക്കാവുന്നതാണ്. മൈദക്കാട്ടിലും ഹെൽത്തി വീറ്റാണ്. അപ്പോൾ എല്ലാവരും വീറ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ചൂടായി കിടക്കുന്ന പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചപ്പാത്തി ചുടുന്ന പോലെ ചുട്ടെടുക്കാം. ചെറിയ കുമിളകൾ ഇതുപോലെ വരുമ്പോഴത്തേക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് ഒരുപാടങ്ങ് മുരിച്ചെടുക്കരുത്, കാരണം നമ്മൾ ഷവർമ്മ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഒന്ന് മുരിയുമ്പോഴത്തേക്ക് ഇത് നമ്മൾ മാറ്റുക. അപ്പോൾ രണ്ട് സൈഡും പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ വീറ്റ് കുബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുബൂസ് നമുക്ക് നോൺ വെജിൻ്റെ കറിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ടും നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കുബൂസാണ്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു കിച്ചൺ ടവലിട്ട് പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇതിരിക്കും. തുറന്ന് വെക്കുകയാണെങ്കിൽ കുറച്ച് ഹാർഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ ചുട്ടെടുക്കുക. അപ്പോൾ വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന വീറ്റ് കുബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank you.